ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും KRL ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് വിൻവിൻ 811 ന്റെ ഗസ്സിംഗ് നമ്പറാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. 3-3-2025 വിൻവിൻ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. ആദ്യത്തെ നമ്പർ 0041, 0137, 0219, 0511, 0743, 0810, 0992. അടുത്ത ഗസ്സിംഗ് നമ്പർ 1053, 1190, 1278, 1469, 1580, 1697, 1890. ഇതിലെഴുതുന്ന എല്ലാ നമ്പരും വരണമെന്നൊന്നുമില്ല. 2, 3, 4 ദിവസത്തെ റിസൾട്ടുകൾ നോക്കി അതിൽ നിന്ന് സെർച്ച് ചെയ്തെടുക്കുന്ന നമ്പറുകളാണ്. അടുത്ത നമ്പർ 2224, 2590, 2617, 2810, 30 40, 31 41. അടുത്ത നമ്പർ 3450, 3590. അടുത്ത നമ്പർ 3600. അടുത്ത നമ്പർ 3810, 3990, 4050, 4127. ഇത് തിരിച്ചും വരുന്ന നമ്പറാണ്. 43 49, 49 43 ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ 45 10, 10 45 ആവാൻ സാധ്യതയുണ്ട്. അടുത്തത് 46 63, 63 46 ആവാനും ചാൻസ് ഉണ്ട്. 48 90, 49 45, 50 49, 51 60. അടുത്ത ഗസ്സിംഗ് നമ്പർ 55 88. 55 88ഒക്കെ നല്ല പ്രൈസുള്ള ചാൻസ് നമ്പറായിരുന്നു. ഇപ്പോൾ കുറച്ച് ആളുകൊണ്ട് ഇടുന്നില്ല അവർ. അടുത്ത നമ്പർ 56 70, 59 90, 60 12, 62 32. അടുത്ത നമ്പർ 64 74, 65 80, 66 33, 69 70, 71 00, 72 90.
73 81, 74 40, 75 79, 78 16, 79 11, 83 93, 85 90, 87 47, 88 50, 91 47, 92 90, 93 81. വിൻവിന്റെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിപ്പോൾ സെർച്ച് ചെയ്തത്. 3-3-2025 വിൻവിൻ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പർ. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ 7-ന്റെ ബ്ലോക്ക് എവിടെ കണ്ടാലും എടുക്കാൻ ശ്രമിക്കുക. 7-ന്റെ ബ്ലോക്കിൽ എന്നും പ്രൈസ്, എല്ലാ റിസൾട്ടിലും പ്രൈസുകൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് 7-ന്റെ ബ്ലോക്ക് ആരും എടുക്കാതിരിക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി.